ഹലോ, Decor Boutique മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജയ്പൂർ കോട്ടൺ ടു പീസ് മെറ്റീരിയലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പുതിയ അടിപൊളി കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ നിന്നും വരുമാനമുണ്ടാക്കണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങളുടെ കൂടെ നിങ്ങൾക്ക് പാർട്ട്ണറായി ജോബ് ചെയ്യാവുന്നതാണ്. രണ്ടര മീറ്ററാണ് ടോപ്പും ബോട്ടും കൂടി ലെങ്ത്ത് വരുന്നത്. കോട്ടനുമായിട്ടാണ് മെറ്റീരിയൽ വരുന്നത്. നിങ്ങൾക്കിത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്യണമെങ്കിൽ മിനിമം പത്ത് പീസെങ്കിലും എടുക്കണം കേട്ടോ. നിങ്ങൾക്കിത് ഡെയിലി വെയറായിട്ടും കോളേജ് വെയറായിട്ടും എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. കാരണം ഇത് കോട്ടൺ ആയിട്ടാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. ഫ്രീ ഷിപ്പിങ്ങുമായിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. ഇന്ത്യയുടെ പുറത്തേക്കായിട്ടും ഞങ്ങളിത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. കമൻറ്റ് ഇട്ടാൽ ഞങ്ങൾ കണ്ടോളണമെന്നില്ല. അതുകൊണ്ട് പരമാവധി നിങ്ങൾ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ നോക്കണം. ഇതിൻ്റെ റീറ്റെയിൽ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല മെറ്റീരിയലായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. അലക്കിയാൽ കളറ് പോകാത്തതോ ചുരുങ്ങാത്തതോ ആയിട്ടുള്ള നല്ല തുണിയാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസും ഇപ്പോൾ അവൈലബിൾ ആണ്. ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.